Nilambur വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതി ആഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ഭാരതീയ ന്യായ സംഹിത നൂറ്റി അഞ്ചാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥിയുടെ മരണം കാല് വൈദ്യുതി കമ്പിയിൽ തട്ടിയത് മൂലമാണെന്ന് എഫ്ഐആറിൽ പറയുന്നു. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ വനം വകുപ്പും കേസെടുത്തു. മൃഗവേട്ട നടത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകളും വനം വകുപ്പ് ചേർത്തിട്ടുണ്ട്. മുഖ്യപ്രതിയായ ബിനീഷ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. വഴിക്കടവ് പുത്രിക്കണ്ടം സ്വദേശി വിനേഷാണ് കുറ്റം സമ്മതിച്ചത്. പന്നിയെ പിടികൂടി മാംസ വ്യാപാരം നടത്താനാണ് കെണിവെച്ചതെന്നും പ്രതി സമ്മതിച്ചിട്ടുണ്ട്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. നേരത്തെയും പന്നികളെ പിടികൂടാൻ ഇത്തരത്തിൽ കെണി ഒരുക്കിയിട്ടുണ്ട്. പ്രദേശത്തെ നായാട്ട് സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ പ്രതി ബിനീഷ്. ഇത്തരത്തിൽ കെണി സ്ഥാപിച്ച് പന്നിയെ പിടിച്ച് മാംസ വ്യാപാരം നടത്തുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവർക്ക് സ്ഥല ഉടമയുമായി ബന്ധമൊന്നും ഇല്ലെന്നാണ് വിവരം. ഇത്തരത്തിൽ വൈദ്യുതി മോഷ്ടിച്ച് പന്നിക്കെണി സ്ഥാപിച്ച് മാംസ കച്ചവടം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ നേരത്തെ പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടി സ്വീകരിച്ചില്ലെന്ന ആക്ഷേപവുമുണ്ട്. പന്നികളെ പിടികൂടുന്നതിൽ യു ഡി എഫ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന് വീഴ്ചയുണ്ടായെന്നാണ് എൽ ഡി എഫ് ആരോപണം. പതിനഞ്ചുകാരനെ ഷോക്കേറ്റ് മരിച്ചതിൽ കെ എസ് ഇ ബിയുടെ അനാസ്ഥയെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ദാരുണമായ അപകടമുണ്ടായത്. വീട്ടിൽ നിന്ന് ഫുട്ബോൾ കളിക്കാനായി പോയ അനന്തു കളി കഴിഞ്ഞ് കുട്ടികൾക്കൊപ്പം മീൻ പിടിക്കാൻ പോയപ്പോഴായിരുന്നു അപകടമുണ്ടായത്. മൃഗവേട്ടക്കാർ പന്നിയെ പിടിക്കാനായി വടിയിൽ ഇരുമ്പ് കമ്പി കൊണ്ട് കെട്ടി കെ എസ് ഇ ബി ലൈനിലൂടെ വലിച്ച് താഴെ ഇട്ടിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അഞ്ചു പേരുടെ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. അനന്തുവിന്റെ ജീവൻ എടുത്തതുപോലെയുള്ള വൈദ്യുതി കെണികൾ പ്രദേശത്ത് വ്യാപകമാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വീട്ടുകളിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന ലൈനുകളിലേക്ക് മുളവടി കൊണ്ടുപയോഗിച്ച് നീളത്തിലുള്ള ഇരുമ്പ് കമ്പി വലിച്ചാണ് കെണി ഒരുക്കുന്നത്. സമാനമായ രീതിയിൽ കമ്പി ഉപയോഗിച്ച് വൈദ്യുതി ലൈനിൽ നിന്ന് കറന്റ് കടത്തിവിട്ട് പന്നിക്കെണിയിൽ ഒരുക്കുന്ന വിവരം കെ എസ് ഇ ബി അറിയിച്ചിട്ടും ഒരു നടപടിയും എടുത്തില്ലെന്നാണ് ആക്ഷേപം. പ്രദേശത്ത് സമാനമായ രീതിയിൽ ഇലക്ട്രിക് ഫെൻസിങ്ങിൽ തട്ടി കൂലിപ്പണിക്കാരനായ ഒരാളും ഇതിനു മുമ്പ് മരിച്ചിരുന്നു. വൈദ്യുതി മോഷണം തടയാൻ ഇലക്ട്രിക് ലൈന് ഇൻസുലേഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇപ്പോഴും ഇൻസുലേഷൻ പൂർണ്ണമായിട്ടില്ല. കെ എസ് ഇ ബി പ്രദേശങ്ങളിൽ കൃത്യമായ പരിശോധന നടത്താറില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. എന്നാൽ രാത്രി സമയങ്ങളിൽ കെണി സ്ഥാപിക്കുകയും നേരം പുലരും മുമ്പ് അത് എടുത്തു മാറ്റുന്നതുമാണ് നായാട്ടുകാരുടെ രീതി. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.